N D A പാളയത്തിൽ നിന്ന് ഒരു പാർട്ടി കൂടി പുറത്തേക്ക് വരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇന്ന് പുറത്തു വരുന്നത്. നേരത്തെ എൻ ഡി എ സഖ്യത്തിലുണ്ടായിരുന്ന കഴിഞ്ഞ മാർച്ച് മാസത്തിൽ എൻ ഡി എയുമായി ഒരു വിള്ളലുണ്ടായി പുറത്തു പോവുകയും ചെയ്ത ജെ ജെ പി, അതായത് ദുഷ്യന്ത് ചൗത്താലയുടെ ജെ ജെ പി എന്ന പാർട്ടിയാണ് ഇപ്പോൾ പൂർണ്ണമായും ബി ജെ പിക്കെതിരെ പ്രവർത്തിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നത്. ഇവർ കഴിഞ്ഞ മാർച്ചിൽ ബി ജെ പിയുമായിട്ടുള്ള സഖ്യം ഉപേക്ഷിച്ചിരുന്നുവെങ്കിൽ ഇപ്പോഴാണ് അവർ ബി ജെ പിക്കെതിരെ പോരാടുമെന്നും കോൺഗ്രസിനൊപ്പം നിൽക്കുമെന്നുമുള്ള ഒരു നയം വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ഹരിയാനയിൽ നേരത്തെ ഭരിച്ചിരുന്നത് ബി ജെ പിയും ജെ ജെ പിയും ചേർന്നുകൊണ്ടുള്ള സഖ്യ സർക്കാരായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ മാർച്ചിലാണ് ഈ സഖ്യ സർക്കാർ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് തകരുന്നത്. പിന്നീട് ചില രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തി ഹരിയാനയിൽ ബി ജെ പി രാഷ്ട്ര അധികാരം ഉറപ്പിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ ജെ ജെ പി സംസ്ഥാനത്തെ മൂന്നാം കക്ഷിയായി ഉയരുകയും ചെയ്തു. ഇന്ന് ജെ ജെ പിയുടെ തലവനായിട്ടുള്ള ദുഷ്യന്ത് ചൗത്താല ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുകയാണ്. രാജ്യസഭയിൽ ബി ജെ പിക്കെതിരെ ഞങ്ങൾ പോരാടുമെന്നും രാജ്യസഭയിൽ കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്യും എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് ദുഷ്യന്ത് ചൗത്താല നടത്തിയിരിക്കുന്നത്. ഈ ഒരു ഘട്ടം വരികയാണെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് ഗുണകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം കോൺഗ്രസിന്റെ രാജ്യസഭാ എം പി ആയിരുന്ന ഭൂപേന്ദ്ര സിംഗ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്യസഭയിൽ കോൺഗ്രസിന് ഇപ്പോൾ ഒരു സീറ്റ് അല്ലെങ്കിൽ രാജ്യസഭയിൽ ഒരു എം പി സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ്. അവിടേക്ക് കോൺഗ്രസ് പൊതുസമ്മതനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ആ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ പിന്തുണയ്ക്കാം എന്നുള്ളതാണ് ജെ ജെ പി പറയുന്നത്. കൂടാതെ കോൺഗ്രസുമായി ഒരു സഖ്യത്തിലേക്ക് അല്ലെങ്കിൽ സൗഹൃദത്തിലേക്ക് കടക്കാൻ ജെ ജെ പി ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. അതിനുള്ള പ്രധാന കാരണമായി ജെ ജെ പി പറയുന്നത് കർഷകർക്കെതിരെയാണ് ബി ജെ പി നിലപാടുകൾ സ്വീകരിച്ചത് എന്നും ഒരിക്കൽ ഞങ്ങൾ ബി ജെ പിയുടെ കൂടെയായിരുന്നുവെന്നും ഇനി കർഷകരെ ദ്രോഹിക്കുന്ന ബി ജെ പിയുമായി യാതൊരു തരത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നും അതിനാൽ കോൺഗ്രസുമായിട്ടുള്ള ഒരു സഖ്യം ഞങ്ങളിപ്പോൾ ആലോചിക്കുന്നു എന്നുള്ളതാണ് ദുഷ്യന്ത് ചൗത്താല പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഹരിയാനയിൽ ഈ അടുത്ത നവംബറിലായിരിക്കും ഇനിയൊരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുക. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ജെ ജെ പി കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചാൽ ഹരിയാനയിൽ അടുത്ത ഭരണം കോൺഗ്രസിന് സ്വന്തമാക്കാൻ സാധിക്കും. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ കോൺഗ്രസ് വലിയ മുന്നേറ്റമുണ്ടാക്കിയ സംസ്ഥാനമായിരുന്നു ഹരിയാന. നിലവിലെ ഹരിയാന നിയമസഭയിൽ തൊണ്ണൂറംഗ നിയമസഭയിൽ നാൽപ്പത്തിനാല് സീറ്റുകളാണ് എൻ ഡി എക്കുള്ളത്. മുപ്പത്തിരണ്ട് സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിന് അല്ലെങ്കിൽ കോൺഗ്രസ് സഖ്യത്തിനുണ്ട്. ജെ ജെ പിക്ക് പത്ത് സീറ്റുകളുണ്ട്. ജെ ജെ പി കൂടി കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു ഘട്ടം വന്നാൽ ബി ജെ പിക്ക് ഹരിയാനയിലെ ഭരണം നഷ്ടമാകുന്ന ഒരവസ്ഥ തന്നെ വന്നേക്കും. ഏതായാലും ഇപ്പോൾ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നീക്കത്തിന് ഒരു സാധ്യത കാണുന്നില്ല. കാരണം ആരും മുതിരില്ല. കാരണം മാസങ്ങൾക്ക് ശേഷമാണ് ഹരിയാനയിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് ഇനി ഈ സർക്കാരിനെ താഴെ ഇറക്കിയാൽ തന്നെ പുതിയ സർക്കാർ, കോൺഗ്രസിന്റെ കീഴിൽ വരുന്ന പുതിയ സർക്കാരിന് കുറച്ച് മാസം മാത്രമേ കാലാവധി ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു രാഷ്ട്രീയ നീക്കം നടത്താതെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജെ ജെ പിയുമായി ഒരു സഖ്യമുണ്ടാക്കി ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് ഇറക്കാനാണ് കോൺഗ്രസും ജെ ജെ പിയും ശ്രമിക്കുന്നത്. News desk, Public Kerala.